Adimaly taluk ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർവഹിക്കാനിരിക്കെ യൂണിറ്റിന്റെ പ്രവർത്തനം സംബന്ധിച്ച് ആശങ്ക പങ്കുവച്ച് അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ. ആശുപത്രിയിൽ അടിസ്ഥാന ക്രമീകരണങ്ങൾ പൂർത്തിയാക്കാതെയാണ് ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യൂണിറ്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാതെ ഉദ്ഘാടനം നടത്തിയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഉത്തരവാദിയായിരിക്കില്ല എന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
അടിമാലി താലൂക്കാശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനോദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇരുപത്തിമൂന്നിന് നിർവഹിക്കാനിരിക്കെയാണ് ഉദ്ഘാടനശേഷം ഉണ്ടാകാനിടയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളിലെ ആശങ്ക പങ്കുവച്ച് അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത്. ആശുപത്രിയിൽ അടിസ്ഥാന ക്രമീകരണങ്ങൾ പൂർത്തിയാക്കാതെയാണ് ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം നടത്തുന്നതെന്നാണ് യു ഡി എഫ് ഭരണസമിതി അംഗങ്ങളുടെ ആരോപണം. യൂണിറ്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാതെ ഉദ്ഘാടനം നടത്തിയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഉത്തരവാദിയായിരിക്കുകയില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
അപ്പോൾ സ്വാഭാവികമായി ഞങ്ങളുടെ ആശങ്കകൾ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ ഒരു ഭരണ ഇവിടെ താലൂക്ക് ആശുപത്രിയുടെ നിയന്ത്രണ അധികാരമെന്ന് പറയുന്നത് ഇവിടെ പിന്നെ ജനാധിപത്യ രീതിയിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് നിയമത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്താണ് ഇതിന് മുഴുവൻ എന്നുള്ള ഒരു ധാരണ സമൂഹത്തിലേക്ക്, ജനങ്ങളിലേക്ക് പോകുന്ന ഒരു തരത്തിലുള്ള സംവിധാനം ഇവിടെ നാട്ടിൽ നടക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ലഭ്യമായ ഫണ്ടിൻ്റെ മുപ്പത് ശതമാനം തുകയെ അടിമാലി താലൂക്ക് ആശുപത്രിക്ക് വിനിയോഗിക്കാൻ കൊടുത്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒരു കോടി അമ്പത്തെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്.
അടിമാലിയിലെ ഡയാലിസിസ് യൂണിറ്റിനായി അനുവദിച്ച പത്ത് യൂണിറ്റിൽ നിന്നും അഞ്ചെണ്ണം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇവ തിരികെ ലഭിച്ചിട്ടില്ല. യൂണിറ്റിന്റെ പ്രവർത്തനത്തിന് ബ്ലഡ് ബാങ്കിന്റെ ആവശ്യകത വളരെ വലുതാണ്. അത് സജ്ജമായിട്ടില്ല. ഓരോ വർഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുപ്പത് ശതമാനം തുക ആശുപത്രിയുടെ ദൈനംദിന കാര്യങ്ങൾക്കുൾപ്പെടെ മാറ്റിവെക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കായി ഇടപെടൽ നടത്തുന്ന ഭരണസമിതിയെ നോക്കുകുത്തിയായി നടത്തുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും block panchayat president Soman Chellappan, vice president Shanti Baby, U D F ഭരണസമിതി അംഗങ്ങളായ George Thomas, C K Prasad, Bindu Rajesh, K Krishnamoorthy, M A Ansari എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimaly.